الحمد لله الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. مثل الفريقين كالأعمى والأصم والبصير والسميع هل يستويان مثلا أفلا تذكرون. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും സൂക്ഷ്മമായി അറിയാനും അവൻ്റെ വിധികളെയും വിലക്കുകളെയും വളരെ ജാഗ്രതയോടുകൂടി ജീവിതത്തിൽ പുലർത്തുവാനും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. തഖ്വയുടെ വഴിയിലൂടെ സഞ്ചരിക്കണം. ജീവിതം ബോധവും വിശുദ്ധിയുമുള്ളതാക്കി തീർക്കുവാൻ വേണ്ടി യത്നിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മെ നേർവഴിയിൽ നയിക്കുകയും നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു തന്ന് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും അവൻ ഒരുമിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ രണ്ട് കുതിരക്കാരുടെ ഉപമ പറഞ്ഞിരുന്നു. ജീൻ പോൾ സാർത്ര്, ഴാങ് പോൾ സാർത്രിൻ്റെ അദ്ദേഹം എക്സിസ്റ്റൻസിനെ, അസ്തിത്വത്തെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു ഉപമയാണ്.
കുതിരക്കാരിൽ ഒരാൾ കടിഞ്ഞാണും മറ്റുമൊക്കെ കയ്യിലേന്തി ഇരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതേസമയം പതിവായി പോകുന്ന വഴിയായതുകൊണ്ട് കുതിരക്ക് ആ വഴി നല്ല നിശ്ചയമുള്ളത് കാരണം അയാൾ ഒരുപക്ഷെ ശരിയായ സ്ഥലത്ത് തന്നെ എത്തിയേക്കാം. അതേസമയം രണ്ടാമത്തെ കുതിരക്കാരൻ ഉണർന്നിരിക്കുകയാണ്. അയാൾ ഓരോ സെക്കൻഡിലും തൻ്റെ യാത്രയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അയാൾ എപ്പോഴും തൻ്റെ കുതിരയെ കുതിരയുടെ ഗതിയെ എന്ന് പറഞ്ഞാൽ തൻ്റെ യാത്രയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചുറ്റിലുമുള്ള കാഴ്ചകളെ സംബന്ധിച്ചും സംഭവങ്ങളെ സംബന്ധിച്ചും അയാൾ തികച്ചും ബോധവാനാണ്. അതിനോടൊക്കെയും അയാൾ മാനസികമായും വാചികമായും ഒക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഈ രണ്ട് പേരുടെ കാര്യവും പറഞ്ഞിട്ട് സാർത്ര പറയുന്നത്, ഇവർ രണ്ടുപേർക്കും സാങ്കേതികമായി എക്സിസ്റ്റൻസ് അവകാശപ്പെടാം, സാങ്കേതികമായി എക്സിസ്റ്റൻസ് അവകാശപ്പെടാം. അതേസമയം എക്സിസ്റ്റൻസിനെ പറ്റി അല്ലെങ്കിൽ അസ്തിത്വത്തെ പറ്റി ബോധമുള്ളത് രണ്ടാമത്തെ കുതിരക്കാരന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അയാളെ മാത്രമേ അസ്തിത്വമുള്ള ആളായിട്ട് നമ്മൾ അംഗീകരിക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ്. ഒരു സംഗതി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഉണ്ട് എന്ന ബോധം പ്രധാനമാണ്. അറിവുണ്ടായിരിക്കെ അറിവുണ്ട് എന്ന ബോധവും തിരിച്ചറിവുമുള്ളവന്റെ അറിവ് കൊണ്ട് മാത്രമേ സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരമുള്ളൂ. അതേസമയം വേറെ ചില ആളുകൾ അറിവില്ല എന്ന ബോധം തന്നെ നഷ്ടപ്പെട്ടവരാണ്. അതായത് പാഥേയം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, പക്ഷേ നഷ്ടപ്പെട്ടു എന്ന ബോധമാണ് ഏറ്റവും പ്രധാനമായും നഷ്ടപ്പെട്ടു പോയത് എന്ന് പണ്ട് ഇക്ബാൽ പറഞ്ഞതുപോലെ അങ്ങനെയുള്ളവരെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നുള്ളതും തിരിച്ചറിയാൻ സാധിക്കും. അപ്പോഴെന്തായാലും ഉണർന്നിരിക്കുന്ന ബോധമുള്ള താൻ എന്താണ് എന്നും തൻ്റെ എക്സിസ്റ്റൻസ് എന്താണ് എന്നുമൊക്കെ ഉള്ള അറിവ് വളരെ കൃത്യമായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ആ അസ്തിത്വം വകവെച്ചു കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്നാണ്. ഇതേ സംഗതി വെച്ചുകൊണ്ട് തന്നെ സോറൻ കീർക്കെഗോറിന്റെ ഒരു പ്രയോഗം, നമ്മൾ നേരത്തെ പറയുന്ന സൺഡേ ക്രിസ്ത്യാനിറ്റി, അത് പ്രയോഗിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നത് ക്രിസ്തു നമുക്ക് വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ഉയർക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ ഉയർത്തത് ഈസ്റ്റർ ദിനത്തിലാണോ ഞായറാഴ്ചയാണോ എന്നുള്ളതല്ല വിഷയം. മറിച്ച് നമ്മുടെ ജീവിതത്തിലാകെ അദ്ദേഹം വ്യാപിച്ചു നിൽക്കണം. ഒരു ക്രിസ്ത്യാനിയായിരിക്കുക എന്നതിനർത്ഥം ക്രൈസ്തവമായ ഒരു ജീവിതം നയിക്കുക എന്നത് മാത്രമാണ് എന്ന് കീർക്കെഗോർ പറയുന്നുണ്ട്. ഇതേ പരാമർശം വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ച് ചിന്തിച്ചാൽ, നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ച് നമുക്ക് പല രീതിയിൽ ജീവിക്കാൻ വേണ്ടി പറ്റും. വളരെ പരമ്പരാഗതവും യാന്ത്രികവുമായ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മടുപ്പുളവാക്കുന്ന, പക്ഷെ ആ മടുപ്പ് അനുഭവിക്കണമെങ്കിലും അസ്തിത്വബോധം വേണം. എന്നാൽ പോലും അല്പമെങ്കിലും ബോധമുള്ളവരുടെ ദൃഷ്ടിയിൽ മടുപ്പുളവാക്കുന്ന ഒരു ജീവിതം നയിക്കാൻ വേണ്ടി പറ്റും. അതേസമയം തന്നെ അറിഞ്ഞുകൊണ്ട് ബോധപൂർവമുള്ള ഒരു ജീവിതം നയിക്കാനും പറ്റും. ഇത് രണ്ടും രണ്ടാണ്. ഈ രണ്ട് ജീവിതത്തിൽ ഏതിനാണ്, അല്ലെങ്കിൽ രണ്ടിലേതെങ്കിലും ഒരു കൂട്ടർ നരകത്തിലായി പോവോ എന്നുള്ളതല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വിഷയം. ഒരു മുസ്ലിം സമൂഹം ഉണ്ടായിരിക്കെ ആ സമൂഹത്തെ കൊണ്ടുള്ള പ്രയോജനം മൊത്തം മനുഷ്യ സമൂഹത്തിന് ലഭിക്കുക എന്നത് പ്രധാനമാണ്. ഇസ്ലാമിലെ സാമൂഹ്യനീതി, സോഷ്യൽ ജസ്റ്റിസ് ഇൻ ഇസ്ലാം എന്ന പുസ്തകത്തിൽ സയ്യിദ് ഖുതുബ് പറയുന്നൊരു വർത്തമാനമുണ്ട്. ഒരു സമൂഹത്തിൽ ഒരു വിഭാഗം അവകാശങ്ങൾ തടയപ്പെട്ടവരായിരിക്കുന്നു, അവകാശങ്ങൾ തടയപ്പെട്ടവരായിരിക്കുകയും നീതി നിഷേധിക്കപ്പെട്ടവരായിരിക്കുകയും ചെയ്യുന്നു. അതേസമയം അതേ സമൂഹത്തിൽ മറ്റൊരു വിഭാഗം മുസ്ലിങ്ങളാണ് തങ്ങൾ എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വിഭാഗത്തിന്റെ അവകാശവാദത്തെ സംശയിക്കണമെന്നാണ്. മുസ്ലിങ്ങളാണ് തങ്ങൾ എന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗം ആ സൊസൈറ്റിയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, എന്നിട്ടും ഈ പറയുന്നത് പോലെ നീതി നിഷേധിക്കപ്പെട്ടവരായിട്ടും അതുപോലെ അവകാശങ്ങൾ തടയപ്പെട്ടവരായിട്ടും ഒക്കെ ഒരു വിഭാഗം മറ്റൊരു വിഭാഗം അവിടെ ഉണ്ടെങ്കിൽ, അവർക്ക് വേണ്ടി ആരും ശബ്ദിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും മുസ്ലിങ്ങൾ എന്നവകാശപ്പെടുന്നവരുടെ അസ്തിത്വത്തെ അസ്തിത്വത്തെ അവരുടെ എക്സിസ്റ്റൻസിനെ നിങ്ങൾ സംശയിക്കണം എന്നാണ് സയ്യിദ് ഖുത്ബ് പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മൾ എന്താണ് ആയിത്തീരേണ്ടത്? മുഅ്മിനുകളായിത്തീരുക എന്നാണ് പടച്ചതമ്പുരാൻ ആവശ്യപ്പെടുന്നത്. നമ്മൾ ഈ മുഅ്മിനുകൾ എന്ന് സ്ഥിരം വിളി കേട്ടിട്ട് നമ്മളതാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയിരിക്കും. നമ്മുടെ ചില കുഴപ്പങ്ങൾ അതാണ്. എല്ലാ മുസ്ലിം സംഘടനകളും സ്വയം വിശേഷിപ്പിക്കാറുള്ളത് പ്രസ്ഥാനങ്ങളെന്നാണ്. പക്ഷേ എല്ലാം വെറും ഓർഗനൈസേഷൻസ് മാത്രമാണ്. എല്ലാം ഒരു വ്യത്യാസവുമില്ലാതെ പറയാം, എല്ലാം വെറും സംഘടനകൾ മാത്രമാണ്. പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ചലനത്തെ അടയാളപ്പെടുത്തുന്നതാണ്. നിന്നിടത്ത് നിന്ന് പോയിട്ടുള്ള ഏത് സംഘടനയാണ് യഥാർത്ഥത്തിൽ ചലനത്തെക്കുറിച്ചുള്ള അവകാശവാദം ഉന്നയിക്കുന്നത്? അങ്ങനെ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ആ അവകാശവാദത്തിൽ സംശയിക്കണമെന്നുള്ളതാണ്. അപ്പൊ മുന്നോട്ട് പോവുക എന്നത് വളരെ പ്രധാനമാണ്. ആ ഒരു പദവിയിലേക്ക് എത്തുക. മുഅ്മിനുകൾ എന്നെല്ലാവരെയും വിളിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കേട്ടിട്ട് മാത്രം നമ്മൾ ആ ഈമാനിന്റെ പദവിയിലെത്തി എന്ന് ധരിക്കുന്നത് കുഴപ്പമാണ്. കാലത്തിൽ ആറാബു ആമന്ന കുല്ലം തുഅ്മിനു വലാകിൻ ഖൂലു അസ്ലംന. വിശുദ്ധ ഖുർആൻ പറയാണ്, അറാബുകൾ വന്നിട്ട്, മലയാള പരിഭാഷ നോക്കിയാൽ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതാണ്, മലയാള പരിഭാഷ നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രാമീണർ അല്ലെങ്കിൽ ബദുക്കൾ, കാട്ടറബികൾ, ബദുക്കൾ എന്ന് പറഞ്ഞാൽ ബദവികൾ, ബദവികൾക്കാണ് ഈ ഇസ്ലാം ഇറങ്ങിയത് തന്നെ.
നമ്മൾ മനസ്സിലാക്കണം, ഈ ഖുറൈശി വലിയ ഗോത്രങ്ങളൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടവരാണ്. മുഹമ്മദ് അസദിനെ പോലുള്ള വലിയ ചിന്തകരൊക്കെ അദ്ദേഹത്തിൻ്റെ അവരുടേതായിട്ടുള്ള ചിന്തകൾ സ്വരൂപിച്ചെടുത്തത് ബദവികൾക്കൊപ്പം ജീവിച്ചിട്ടാണ്, അവരുടെ ഇന്നത്തെ തലമുറകൾക്കൊപ്പം ജീവിച്ചിട്ടാണ്. അവ എന്നിട്ടും നമ്മൾ പറയും ഈ ബദുക്കൾ, ഈ കാട്ടറബികൾ, അതൊരു വംശീയാധിക്ഷേപമാണ്. ഖുർആൻ അങ്ങനെ പറയില്ല. സ്വാഭാവികമായും ആറാബ് എന്ന് പറഞ്ഞാൽ വേണ്ടതുപോലെ ആ ജ്ഞാനം ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടില്ലാത്ത ആളുകൾ, മുസ്ലിം എന്ന അസ്തിത്വത്തെ സംബന്ധിച്ച് ശരിയായ ബോധമില്ലാത്തവർ. അവർ പറയുന്നു ആമന്ന, ഞങ്ങൾ മുഅ്മിനുകളായി എന്ന് അതിൻ്റെ അർത്ഥം പറയാം. കുല്ലം തുഅ്മിനു, നിങ്ങൾ മുഅ്മിനുകളായിട്ടില്ല. വലാകിൻ ഖുലു അസ്ലംന, ഞങ്ങൾ മുസ്ലിങ്ങളായി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇസ്ലാം എന്ന് പറയുന്ന റിലിജ്യനും ഈമാൻ എന്ന് പറയുന്ന ഫിലോസഫിയും രണ്ടായി മാറുന്നുണ്ട് അവിടെ. എന്തിനാണ് യഥാർത്ഥത്തിൽ പടച്ചതമ്പുരാൻ ഇത് രണ്ടും രണ്ടായി പറയുന്നത്? എല്ലാ മുസ്ലിങ്ങളെയും നമുക്ക് മുഅ്മിനുകൾ എന്ന് വിളിക്കാം. മുഅ്മിന്റെ വിപരീതം കാഫറാണ് എന്ന അർത്ഥത്തിൽ. അതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളെയും നമുക്ക് മുഅ്മിൻ എന്ന് തന്നെ വിളിക്കാം. എന്നാൽ പോലും ഇവിടെ പടച്ചതമ്പുരാൻ ഈമാൻ എന്ന ഫിലോസഫിയെ അല്ലെങ്കിൽ ആ ഒരു വികാരത്തെ, ആ ഒരു അനുഭൂതിയെ മുസ്ലിം എന്ന റിലിജ്യനിൽ നിന്ന്, ഇസ്ലാം എന്ന റിലിജ്യനിൽ നിന്ന് വേർപെടുത്തുന്നത് എന്തിനാണ്? എന്നിട്ട് പിന്നെ പറയുന്നത് മുസ്ലിങ്ങൾ എന്ന നിലക്ക് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയൊക്കെയും പടച്ചതമ്പുരാൻ മാനിക്കും. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കൂലി കിട്ടും. കൂലി കൊടുക്കലാണല്ലോ പടച്ചോന്റെ പണി. കൂലി കൊടുക്കുക, നമ്മൾ ചെയ്യുന്നതൊക്കെ പിന്നെ കൂലി രജിസ്റ്ററിൽ എഴുതി വെക്കുക, എന്നിട്ട് കൂലി കൊടുക്കുക, ഇതാണ് പടച്ചോന്റെ പണി എന്നാണ് നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതെന്തോ ആവട്ടെ, എന്തായാലും അതിന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കൂലി കിട്ടും. എന്നാൽ മുഅ്മിനാവുക എന്ന് പറയുന്നത് ശ്രമകരമാണ്. അത് സാർത്ര പറഞ്ഞ രണ്ടാമത്തെ കുതിരക്കാരൻ ഇസ്ലാമിന്റെ പരിപ്രേക്ഷ്യത്തിൽ ചിന്തിച്ചാൽ സാർത്ര എത്തീസ്റ്റാണ്. പക്ഷേ ഇസ്ലാമിന്റെ പ്രതലത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ചാൽ ആ രണ്ടാമത്തെ കുതിരക്കാരൻ എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, ചുറ്റിലും എന്തൊക്കെയാണ് കാണുന്നത്, എങ്ങനെയാണ് പോകേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെയുമുള്ള ബോധമുള്ള ഒരു ക്രിസ്ത്യാനിയായിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് കീർക്കിഗോർ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം ആയിരിക്കുക എന്ന് പറഞ്ഞാൽ മുഅ്മിനാവാൻ ശ്രമിക്കുക എന്നാണ് അതിനർത്ഥം. ഈമാനിന്റെ പടി സ്വന്തമാക്കുക എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ബോധമുള്ള മുസ്ലിം യാന്ത്രിക മുസ്ലിം അല്ല. യാന്ത്രികമായിട്ട് പാരമ്പര്യത്തെ പിന്തുടരുന്ന ഒരാളും ബോധത്തോടു കൂടി പിന്തുടരുന്ന ഒരാളും ഇവരുടെ രണ്ടുപേരുടെയും മാനസികാവസ്ഥയിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കണം. ഈ പറഞ്ഞ ബോധത്തോടു കൂടി ജീവിക്കുന്നവർക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു ട്രാങ്ക്വിലിറ്റി, ട്രാങ്ക്വിലിറ്റി നമ്മൾ സംസ്കരണത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെയും അതിനെ സംബന്ധിച്ച് ആ വാക്ക് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് നഫ്സ് മുത്തമഇന്ന എന്ന് ഖുർആൻ പറഞ്ഞതാണ് അതിന്റെ ബേസ്.
ട്രാങ്ക്വിലിറ്റി എന്ന വാക്ക് നമുക്ക് പ്രിയപ്പെട്ടതായി മാറുന്നത് അതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ കാര്യത്തിൽ ശാന്തിയുള്ളവരാകണമെങ്കിൽ, സമാധാനചിത്തരാകണമെങ്കിൽ, ഏത് പ്രതിസന്ധിയെയും പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് പ്രതിരോധിക്കാനുള്ള കരുത്ത് നേടിയെടുക്കണമെങ്കിൽ ഈയൊരവസ്ഥ ബോധമുള്ള ഒരാളായി മാറുക. അപ്പൊ സ്വാഭാവികമായും ഒരു ക്രിസ്ത്യാനിയായിരിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തു നമ്മിൽ പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞതുപോലെ ഒരു മുസ്ലിം ആയിരിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആൻ നമ്മിൽ പ്രവർത്തിക്കുക, ഖുർആൻ നമ്മിൽ പ്രവർത്തിക്കുക, ഖുർആനിൽ നിലകൊള്ളുകയും ഖുർആനിൽ ജീവിക്കുകയും ചെയ്യുക. ഇതാണ് യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ള ഒരുപാട് ഉപമകൾ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. അതിലൊന്ന് നമുക്ക് സൂറത്ത് ഹൂദിൽ കാണാം. മങ്കാന അലാ ബയ്യിനത്തിൻ മിൻ റബ്ബിഹി വയത്ലൂഹു ഷാഹിദും മിൻഹു. ഒരാള് അയാൾ അള്ളാഹുവിന്റെ അടയാളങ്ങളിൽ നിലകൊള്ളുകയാണ്. അള്ളാഹുവിന്റെ അടയാളങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അലാ ബയ്യിനത്തിൻ മിൻ റബ്ബി, അവ അയാളുടെ അള്ളാഹുവിൽ റബ്ബിൽ നിന്നുള്ള ഈശ്വരനിൽ നിന്നുള്ള ആ അടയാളങ്ങളിൽ നിലകൊള്ളുകയാണ്. യത്ലൂഹു ഷാഹിദം മിൻഹു ഷാഹിദും മിൻഹു, അദ്ദേഹത്തെ ഒരു സാക്ഷ്യം പിന്തുടരുകയും ചെയ്യുന്നു. അത് ഖുർആന്റെ സാക്ഷ്യമാണ് എന്ന് മുഫസ്സിറുകൾ പറഞ്ഞായിട്ട് കാണാം. ആ ഒരു ഖുർആന്റെ സാക്ഷ്യം അയാളെ പിന്തുടരുകയും ചെയ്യുന്നു. ഇങ്ങനൊരു വിഭാഗത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ട് പിന്നെ അതിനോട് തുടർന്ന് വരുന്ന ആയത്തിൽ വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ, എന്നാൽ മറ്റൊരു വിഭാഗം അള്ളാഹുവിനെ സംബന്ധിച്ച് വ്യാജം പറയുന്നു, കള്ളം പറയുന്നു. എന്ന് പറഞ്ഞാൽ അറിയാത്തത് പറയുന്നു, തിരിയാത്തത് പറയുന്നു, വളരെ പരമ്പരാഗതമായിട്ട് കിട്ടിയ സംഗതികൾ മാത്രം യാതൊരു ബോധ്യവുമില്ലാതെ പറയുന്നു. എന്നിട്ട് ഈ രണ്ടാമത്തെ വിഭാഗത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ഉലായിക്കല്ലദീന ഖസിറു അൻഫുസഹും വളല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ. അവരാണ് സ്വയം നഷ്ടപ്പെട്ടവർ, സ്വയം നഷ്ടപ്പെട്ട ആളുകൾ അവരാണ്. അവർ കെട്ടിച്ചമച്ചിരുന്ന, അവരുണ്ടാക്കി വെച്ചിരുന്ന സങ്കല്പങ്ങൾ, പറഞ്ഞു പരത്തിയിരുന്ന കഥകളെല്ലാം തന്നെ അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. വ്യാജങ്ങൾക്കൊന്നും നിലനിൽപ്പില്ലല്ലോ. എന്നിട്ടാണ് പിന്നെ പറയുന്നത് മസലുൽ ഫരീഖൈനി കൽ അമാ വൽ അസം വൽ ബസീർ വസ്സമീ. നിങ്ങൾ ആലോചിക്കണം, രണ്ട് കൂട്ടരുടെ ഉപമ, രണ്ട് ഈ രണ്ട് വിഭാഗത്തിന്റെ ഉപമ എന്ന് പറയുന്നത് അത് അന്ധരും ബധിരരുമായിട്ടുള്ള, ഇത് ശാരീരികമായ ഏതെങ്കിലും വൈകല്യത്തെയോ അല്ലെങ്കിൽ പിന്നെ ഭിന്നശേഷിയെയോ സൂചിപ്പിക്കുന്ന പ്രയോഗമേ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് കാണുക എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു പ്രക്രിയയാണല്ലോ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം. കേൾക്കുക എന്ന് പറയുന്നത് കാലികളും കേൾക്കാറുണ്ട്, എന്നാൽ കണ്ണുണ്ടായിട്ടും കാണാത്തവർ, കാതുണ്ടായിട്ടും കേൾക്കാത്തവർ എന്ന് പറഞ്ഞിട്ട് ഉലായിക കൽ അനാം എന്നാണ് ഖുർആൻ പറയുന്നത്. അവർ കാലികളെ പോലെയാണ്. കാലികൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ കണ്ണുണ്ടായിട്ടും കാണാത്തവർ, കാതുണ്ടായിട്ടും കേൾക്കാത്തവർ എന്ന പ്രയോഗത്തിൽ നിന്ന് തന്നെ ഇവിടെയുള്ള അമ, അതുപോലെ അസമ്മ തുടങ്ങിയിട്ടുള്ള വാക്കുകളുടെ അർത്ഥം വ്യക്തമാണ്. അവർ അന്ധരും ബധിരരുമായിട്ടുള്ളൊരു വിഭാഗം. വൽ ബസീരി വസ്സമീ, എന്നാൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ, ഉൾക്കാഴ്ചയുള്ളവരാണ്. കാര്യങ്ങൾ കണ്ടറിയുന്നവർ, ബോധത്തോടുകൂടി തിരിച്ചറിയുന്നവർ, കേട്ട് മനസ്സിലാക്കുന്നവർ. ഹൽ യസ്തവിയാനി മസല, ഇവരുടെ രണ്ടുപേരുടെയും ഈ രണ്ടു കൂട്ടരുടെയും ഉപമകൾ ഒരുപോലെയാണോ? ഖുർആൻ ചോദിക്കുകയാണ്, ഒരുപോലെയാണോ? ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ എന്ന് വേറൊരു സ്ഥലത്ത് ചോദിക്കുന്നു. ഹൽ യസ്തവി ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും. ഇവിടെ പറഞ്ഞതുപോലെ ബോധമുള്ളവരും ബോധമില്ലാത്തവരും ഒരുപോലെയാവുക എന്ന് പറയുന്നത് സാധ്യമാണോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ബോധത്തോടുകൂടി അള്ളാഹുവിൽ നിലകൊള്ളുക, ബോധത്തോടുകൂടി മുസ്ലിമായിരിക്കുക, ഇതിനെയാണ് മുഅ്മിൻ എന്ന് പറയുക. ബോധത്തോടുകൂടി മുസ്ലിമായിരിക്കുക. നമ്മൾ എന്താണ്, എങ്ങനെയാണ്, നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് പറയുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ശരിയായ തിരിച്ചറിവ്, ആ തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകുവാനാണ് ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇതിങ്ങനെ പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ ആയിത്തീരേണ്ട ഒരു അവസ്ഥയെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നു എന്നല്ലാതെ അങ്ങനെ അല്ലാത്തവരൊക്കെ മോശക്കാരാണ് എന്ന ഒരു വിധി പ്രസ്താവമൊന്നുമല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ഏറ്റവും ഉയർന്ന പടിയിലെത്താൻ, ആ ട്രാങ്ക്വിലിറ്റി അനുഭവിക്കണമെങ്കിൽ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ ശാന്തി പ്രാപിച്ചിട്ടുള്ള മനുഷ്യ, സമാധാന ചിത്തതയുള്ള അസ്തിത്വമേ എന്ന് പടച്ചതമ്പുരാൻ വിളിക്കുന്നുണ്ടല്ലോ. ആ അങ്ങനെ വിളിക്കപ്പെടുന്ന കൂട്ടത്തിൽ നമ്മൾ പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചാണ് ആലോചന. അപ്പോഴത് നമ്മൾ നമ്മളെക്കുറിച്ച്, നമ്മൾ എന്താണ്, നമ്മൾ എങ്ങനെയാണ്, നമ്മൾ എങ്ങോട്ട് പോകുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ശരിയായ തിരിച്ചറിവോടുകൂടി കടിഞ്ഞാൺ നമ്മുടെ കയ്യിലാണ് എന്ന ബോധം നമ്മുടെ കയ്യിൽ നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ്, ഈ അർത്ഥത്തിലാണ് യഥാർത്ഥത്തിൽ വ്യക്തികളെ സംസ്കരിക്കുക, തസ്കിയത്തുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ പഠിപ്പിച്ചത് അതാണ് എന്ന് തിരിച്ചറിയേണ്ടതാണ്. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുക. വനഫ്സിം വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. നഫ്സാണ് സത്യം. അതോടൊപ്പം തന്നെ നഫ്സാണ് സത്യമെന്ന് മാത്രമല്ല, നഫ്സിനോട് സാക്ഷ്യം വഹിക്കാൻ ആവശ്യപ്പെടുന്നു എന്ന അർത്ഥത്തിലും കൂടി അതെടുക്കാം. ഖുർആന്റെ സാക്ഷ്യപ്രയോഗങ്ങളെല്ലാം ആ സ്വഭാവത്തിൽ എടുക്കാം നമുക്ക്. നഫ്സിനോട് സാക്ഷ്യം വഹിക്കാൻ ആവശ്യപ്പെടുന്നു, അതിന് പിന്നെ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, ധർമ്മത്തെയും അധർമ്മത്തെയും സംബന്ധിച്ച് ബോധനം നൽകിയിട്ടുണ്ട്. ആ ബോധനം നൽകിയിട്ടുള്ള ഒരു വലിയ പരമസത്ത, പരമേശ്വരൻ, ആ ഒരു അസ്തിത്വത്തെ സംബന്ധിച്ച് കൂടി അവിടെ സൂചന പറയുന്നു. ഇവിടെ ചിലർ പറയാറുണ്ട് ശരിയും തെറ്റും ഒക്കെ മനുഷ്യപ്രകൃതത്തിന്റെ ഭാഗമാണ്. അതല്ല, ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ശരിയെയും തെറ്റിനെയും സംബന്ധിച്ചുള്ള ഇൽഹാമ് കൊടുത്തു എന്നാണ്. അല്ലാതെ ശരിയും തെറ്റും മനുഷ്യനിൽ ഇൻസ്റ്റാൾ ചെയ്തു എന്നല്ല. ശരിയും തെറ്റും മനുഷ്യനിൽ ഇൻസ്റ്റാൾ ചെയ്തു എന്നല്ല ഇവിടെ അർത്ഥം. മറിച്ച് ശരിയെയും തെറ്റിനെയും സംബന്ധിച്ച് ധർമ്മത്തെയും അധർമ്മത്തെയും വേർതിരിക്കുവാൻ അവനെ പഠിപ്പിച്ചു. അൽഹമഹ, ഇൽഹാമ് കൊടുത്തു, അറിവ് കൊടുത്തു എന്നാണ് പടച്ചതമ്പുരാൻ പറയുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യ പ്രകൃതത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ട് ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആരാണോ അതിനെ സംസ്കരിച്ചത്, വീണ്ടും വീണ്ടും അതിനെ നന്നാക്കിയെടുത്തത്, അതിനെ സംസ്കരിച്ചെടുത്തത്, അവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ. എന്നാൽ ആ ഒരു ഇൽഹാമിനെ, പടച്ചതമ്പുരാൻ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുള്ള ആ ഒരു ഇൽഹാമിനെ, ആ ഒരു അറിവിനെ അവഗണിച്ച് മുന്നോട്ട് പോയവൻ തകർന്നു, അവൻ പരാജയപ്പെട്ടു എന്നാണ് പടച്ചതമ്പുരാൻ പറയുന്നത്. ഇതാണ് തസ്കിയ. ഈ അർത്ഥത്തിൽ മനുഷ്യരെ സൃഷ്ടിച്ചെടുക്കുവാനാണ് പ്രവാചകന്മാർ യത്നിച്ചിട്ടുള്ളത്. ലിയുസക്കീഹിം, അവരെ സംസ്കരിക്കുവാൻ, അവർക്കിടയിലുള്ള തസ്കിയത്ത് നടപ്പിലാക്കുവാൻ വിശുദ്ധ ഖുർആൻ പറയുന്നതാണ്. ഇതിന് നമ്മൾ പ്രധാനമായും എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പറഞ്ഞല്ലോ, ബോധമുള്ള കുതിരക്കാരൻ. ഈ ബോധമുള്ള കുതിരക്കാരൻ പോകുന്ന വഴിയെ സംബന്ധിച്ച് ബോധവാനായിരിക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് ഇവിടെ ആത്മവിചാരണ എന്നൊരാശയം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മുഹാസബ എന്ന് നമ്മൾ പറയും. മുഹാസബ, സ്വയം വിചാരണ നടത്തുക. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. അല്ലയോ സത്യവിശ്വാസികളെ എന്ന് തൽക്കാലം അർത്ഥം പറയാം, മുഅ്മിനുകളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധമുള്ളവരാവുക. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്ത് മുന്നൊരുക്കമാണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് നോക്കിക്കൊണ്ടിരിക്കണം. ലക്ഷ്യത്തിലേക്ക് എത്തണം. ലക്ഷ്യത്തിലേക്ക് ഞാൻ തന്നെ എത്തണം. കുതിര എന്നെ കൊണ്ടുപോയാൽ പോരാ, ഞാനായിട്ട് കുതിരയെ നയിച്ചിട്ട് അവിടെ എത്തണം. അങ്ങനെ എത്തണമെങ്കിൽ ആ ലക്ഷ്യത്തെക്കുറിച്ച് ആലോചിക്കുകയും എന്നിട്ട് അതിനുവേണ്ടി താൻ എന്തൊക്കെ ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധമുള്ളവരാവുക. തീർച്ചയായും ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് ബോധമുള്ളവൻ തന്നെയാവും. നിങ്ങളെപ്പോലെയല്ല പടച്ചതമ്പുരാൻ. നിങ്ങൾക്ക് ബോധമില്ലാതെ യാന്ത്രികമായി സഞ്ചരിക്കാം, എന്നാൽ അള്ളാഹു ബോധത്തോടു കൂടി പ്രവർത്തിക്കുന്നവനാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് ബോധമുള്ളവനാണ് അള്ളാഹു. വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ വഅൻസാഹും അൻഫുസഹും. അള്ളാഹുവിനെ മറന്നു കളഞ്ഞൊരു വിഭാഗത്തെ പോലെയാകരുത് നിങ്ങൾ. അവർ തന്മൂലം അവരെപ്പറ്റി തന്നെയുള്ള ബോധം അവർക്കില്ലാതായിപ്പോയി. അള്ളാഹുവിനെ മറന്നു കളയുക എന്ന് പറഞ്ഞാൽ സ്വന്തത്തെ തന്നെ വിസ്മരിക്കുക എന്നാണ് അർത്ഥം. ഉലായിക ഹുമുൽ ഫാസിഖൂൻ.
സ്വന്തത്തെ മറന്നു കളഞ്ഞവൻ, സ്വന്തത്തെ സംബന്ധിച്ച് ബോധമില്ലാത്തവൻ, അള്ളാഹുവിനെ കുറിച്ച് ബോധമില്ലായ്കയാൽ അക്കൂട്ടരാണ് ഫാസിക്കുകൾ, ദുർമാർഗികൾ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദൈവത്തെ ഓർക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ മറന്നു കളയുക. ഇതാണ് യഥാർത്ഥത്തിൽ അസ്തിത്വശൂന്യത എന്ന് പറയുന്നത്. ശരിക്കും ഇതാണ് ഇവിടെ സൂചിപ്പിച്ചു. ഇസ്ലാമിൻ്റെതായ പ്രതലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ എക്സിസ്റ്റൻസ് ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ നമുക്ക് ബോധത്തോടു കൂടി തന്നെ സഞ്ചരിക്കണം, ബോധമുള്ള കുതിരക്കാരൻ പോകുന്നത് പോലെ. അപ്പൊ അതിനുവേണ്ടി നാം നമ്മുടെ ജീവിതത്തെ സംസ്കരിക്കുകയും നന്നാക്കുകയും ചെയ്യുക എന്നുള്ളതിനെ സംബന്ധിച്ചാണല്ലോ പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇത് തുടങ്ങിയത് മനുഷ്യന്റെ ഗുണങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ്. അതിൽ പ്രകൃത ഗുണങ്ങളുണ്ട്, നേച്ചറായിട്ടുള്ള നേച്ചുറലായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ നമ്മൾ ആർ ഭാവിതം എന്ന് പറയും, ആർജിച്ചെടുക്കുന്നത്. അത് ഏണ്ടാവാം, ലേണ്ടാവാം. അതും നമ്മൾ വിശദീകരിച്ചതാണ്, അതൊക്കെ തുടക്കത്തിൽ തന്നെ വിശദീകരിച്ചതാണ്. ഇവ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ താഴോട്ട് കൊണ്ടുപോകുന്നത്. വക്കത് ഖാബമൻ ദസ്സാഹ എന്ന് പറഞ്ഞല്ലോ, തകർന്നു പോകുന്നത് സ്വയം മറന്നു പോകുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ എന്താണ് എന്നതിനെ കുറിച്ചുള്ള തിരിച്ചറിവോടുകൂടി ഏൺ ചെയ്യേണ്ടത് എന്താണ്, ലേൺ ചെയ്യേണ്ടത് എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ബോധം. ഏൺ ചെയ്യേണ്ടത് എന്താണ്, ലേൺ ചെയ്യേണ്ടത് എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ബോധം. അങ്ങനെ മുന്നോട്ട് പോകണം. നമുക്ക് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള പൈശാചികമായ വിചാരങ്ങൾ, വികാരങ്ങൾ, അതുമൂലമുണ്ടാകുന്ന അധർമ്മങ്ങൾ, ഇതൊക്കെ സംഭവിക്കാം. പലതരം ചായ്വുകൾ രൂപപ്പെടാം. എന്നാൽ ഈ ചായ്വ് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ആ നൈസർഗികതയോട് എത്രത്തോളം പൊരുത്തപ്പെടുന്നു എന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവ തമ്മിലുള്ള വൈരുദ്ധ്യം ഇല്ലാതാക്കുന്നിടത്താണ് നമ്മൾ വിജയിക്കുക, നഫ്സ് മുത്തുമൈന്നത്തായി മാറുക എന്നാണ് ചിന്തിക്കേണ്ടത്. മനുഷ്യൻ പ്രകൃതിയാ നല്ലവനാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ഫിലോസഫേഴ്സ് ഉണ്ടല്ലോ. റൂസോ പറഞ്ഞിട്ടുണ്ട് മനുഷ്യൻ പ്രകൃതിയാ നല്ലവനാണ്, എന്നാൽ സമൂഹത്താൽ ദുഷിപ്പിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് സാമൂഹ്യ സ്വാധീനങ്ങൾ, സാമൂഹികമായ സ്ഥാപനങ്ങൾ, ഇതൊക്കെയാണ് ഹെൻറി ഡേവിഡ് തോറോയെ പോലുള്ള ആധുനിക ചിന്തകരും പറഞ്ഞിട്ടുള്ളതാണ്. സ്ഥാപനങ്ങൾ, അദ്ദേഹം അതിൽ മതത്തെയും പെടുത്തിയിട്ടുണ്ട്. മതവും ഒരു സ്ഥാപനമായി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മതവും ഒരു സ്ഥാപനമായി മാറിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നൈസർഗികതയിൽ നിന്ന്, അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. തോറോയുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. മനുഷ്യന്റെ നൈസർഗികത എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. റൂസോയും അത് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ആ നൈസർഗികതയിൽ നിന്ന് സാമൂഹികമായ സ്വാധീനങ്ങളാൽ വഴിതെറ്റിക്കപ്പെടുന്നു. സാമൂഹിക സ്ഥാപനങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളും അധികാരവും മതവും ഉൾപ്പെടെ മനുഷ്യനെ വഴിതെറ്റിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ മനുഷ്യ ഫിത്ര വീണ്ടെടുക്കുക, ആ ഫിത്രയും ഇവന്റെ തന്റെ സ്വന്തം സ്വഭാവവും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ ഇല്ലാതാക്കുക. ഫിത്ര എന്ന അർത്ഥത്തിൽ കൺഫ്യൂഷ്യസ് ഉപയോഗിച്ചിട്ടുള്ള പദം യൻ എന്നാണ്. എന്താണ് യൻ? അദ്ദേഹം വിശദീകരിക്കുന്നത് ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ നമ്മളെ സംസ്കരിക്കുവാൻ വേണ്ടി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു സാമൂഹികതയെ സംബന്ധിച്ച് കൂടി ഖുർആൻ പറയുന്നു. ഒരു മനുഷ്യൻ സംസ്കരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അവനങ്ങോട്ട് മാറി നിൽക്കുക എന്നല്ല അർത്ഥം. അവനങ്ങോട്ട് മാറി നിൽക്കുക എന്നല്ല അർത്ഥം, മറിച്ച് ആ സൊസൈറ്റിയിൽ തന്നെ ജീവിക്കുക, മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മൊത്തം സമൂഹത്തിന്റെ തന്നെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുക, അവരോടൊപ്പം നിലകൊള്ളുക എന്നൊക്കെയാണ് അതിനർത്ഥം. അപ്പൊ എന്നിനെ വിശദീകരിക്കുമ്പോൾ അനലക്സ് ഓഫ് കൺഫ്യൂഷ്യസിൽ അദ്ദേഹം പറയുന്നത് എൻ എന്നാൽ സ്വയം സ്ഥാപിക്കാനുള്ള അഭിലാഷമാണ്, ഒപ്പം മറ്റുള്ളവരെ സ്ഥാപിക്കാനുള്ള പരിശ്രമവുമാണ്. സ്വയം സ്ഥാപിക്കാനുള്ള അഭിലാഷവും മറ്റുള്ളവരെ സ്ഥാപിക്കാനുള്ള പരിശ്രമവും നമ്മുടെ സന്യാസ പ്രസ്ഥാനങ്ങൾക്ക്, വൈരാഗികൾക്ക് ഇല്ലാതെ പോകുന്നത് ഈ രണ്ടാമത് പറഞ്ഞ ഭാഗമാണ്. രണ്ടാമത് പറഞ്ഞ ഭാഗമാണ്. സ്വയം സ്ഥാപിക്കാനാണ് അവർ യത്നിക്കുന്നത്. വിജയിക്കുന്നുണ്ടോ ഇല്ലോ എന്നുള്ളത് വേറെ വിഷയമാണ്. എന്തായാലും അവർക്ക് സാമൂഹികമായിട്ടുള്ള ബന്ധമില്ല. ഒരു സന്യാസിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞിരുന്നു, സ്വന്തം അമ്മയോട് സ്ത്രീയെ നീ അകന്നു നിൽക്കുക. സ്വന്തം അമ്മയോട് നമ്മൾ രണ്ടുപേരുടെയും ബന്ധം നല്ലതാണെങ്കിൽ മറ്റൊരു ലോകത്ത് വെച്ച് നമുക്ക് കൊണ്ടു കണ്ടുമുട്ടാം എന്ന് അമ്മയെ സംബന്ധിച്ച് പറയുന്നത് തന്നെ വളരെ വൃത്തികെട്ടൊരു ഏർപ്പാടാണ്. അമ്മയോട് അങ്ങനെ പറയുന്നത് വിശുദ്ധിയുടെ അടയാളമേ അല്ല. അത് ശരിക്കും പറഞ്ഞാൽ അതാണ് യഥാർത്ഥത്തിൽ അശ്ലീലം എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. നീ അങ്ങോട്ട് മാറി നിൽക്കുക അമ്മയോട് പറയുകയാണ്. ആണും പെണ്ണും എന്ന നിലക്ക് നീ എൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല. നമ്മുടെ ബന്ധം വിശുദ്ധമാണെങ്കിൽ നമുക്ക് മറ്റൊരു ലോകത്ത് വെച്ച് കണ്ടുമുട്ടാം എന്ന് അമ്മയോടെന്നല്ല ഒരു പെണ്ണിനോടും അങ്ങനെ പറയാൻ പാടില്ല. ഒരു പെണ്ണും ഒരാണിനോടും അങ്ങനെ പറയാൻ പാടില്ല. നമ്മുടെ ബന്ധങ്ങൾ വിശുദ്ധമാവാൻ നമ്മൾ തന്നെ പരിശ്രമിക്കുകയാണ് വേണ്ടത്. അതിനിടയിൽ ഒരു കൂട്ടർ മറ്റൊരു കൂട്ടരെ കണ്ടുകൂടാ, ഒരു കൂട്ടർ പുറത്തിറങ്ങാൻ പാടില്ല, ഒരു കൂട്ടരുടെ കണ്ണല്ലാത്ത മറ്റൊന്നും പുറത്ത് വെളിവാകാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് അത് അതിന്റെ ഫിഖ്ഹിയായിട്ടുള്ള വശങ്ങളിലേക്കൊന്നും അല്ല നമ്മൾ പോകുന്നത്. അത്തരം ശാഠ്യങ്ങളല്ല, മറിച്ച് എല്ലാവരെയും വിശുദ്ധമായ സ്വഭാവത്തിൽ കാണാനും അറിയാനുമുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നുള്ളതാണ്. അതാണ് എൻ എന്ന് പറഞ്ഞാൽ സ്വയം സ്ഥാപിക്കാനുള്ള അഭിലാഷമാണ്, ഒപ്പം മറ്റുള്ളവരെ സ്ഥാപിക്കാനുള്ള പരിശ്രമവുമാണ്. എൻ എന്ന് പറഞ്ഞാൽ സ്വയം വികസിക്കാനുള്ള അഭിലാഷമാണ്, ഒപ്പം മറ്റുള്ളവരെ വികസിപ്പിക്കുവാനുള്ള പരിശ്രമവുമാണ് എന്നാണ് കൺഫ്യൂഷ്യസ് പറഞ്ഞത്. അപ്പൊ ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സെൽഫ്നെസ്സും സെൽഫിഷ്നെസ്സും ഉണ്ടല്ലോ, ഇത് തമ്മിലുള്ള വ്യത്യാസം. സെൽഫിഷ്നെസ് എന്ന് പറഞ്ഞാൽ സ്വന്തം മാത്രമേ ഉള്ളൂ. സെൽഫ്നെസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, സ്വയം സ്ഥാപിക്കലാണത്, എന്നാൽ അത് മറ്റുള്ളവരെ സ്ഥാപിക്കലുമാണ്, അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ്, മറ്റുള്ളവരോടൊപ്പമായിരിക്കലാണ് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഇതാണോ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം എന്നതിനെ സംബന്ധിച്ചുള്ള നിരന്തരമായ ചിന്ത. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടത്. എന്തൊക്കെയായിരുന്നാലും നമ്മൾ ഇബ്രാഹിം സ്വലാത്തു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ഖുതുബയിൽ ഇതൊക്കെ വിശദീകരിച്ചത്. അദ്ദേഹത്തിന്റെ സന്ദേഹങ്ങൾ, അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഉത്തരങ്ങൾ, അനുഭവങ്ങൾ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഞ്ചാരം, അദ്ദേഹത്തിന്റെ ത്യാഗം, അദ്ദേഹം ജീവിതം കൊണ്ട് എന്താണ് സാക്ഷാത്കരിച്ചത് എന്നതിനെ സംബന്ധിച്ചുള്ള അറിവ്. അപ്പോൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തിന് വേണ്ടി ജീവിച്ചു, സമൂഹത്തിന് വേണ്ടി പൊരുതി, സമൂഹത്തിന് വേണ്ടി ശബ്ദമുയർത്തി. എല്ലാ പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനിയായിരിക്കുക എന്നതിനെ സംബന്ധിച്ച് കിർക്കെഗോർ പറയുമ്പോഴും അതും ഉദ്ദേശിച്ചിട്ടുണ്ട്. ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണങ്ങളിൽ പറയുന്നുണ്ടല്ലോ, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ.
നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം അവർക്കുള്ളതാകുന്നു. ദൈവരാജ്യം സ്ഥാപിക്കുക എന്നതാണ് ക്രിസ്തുവിന്റെ സുവിശേഷമാഗതമായി ദൈവരാജ്യം സമാഗതമായി എന്നാണ് ക്രിസ്തു പറയുന്നത്. അപ്പൊ ക്രിസ്തുവിന്റെ വരവ് എന്ന് പറഞ്ഞാൽ ദൈവരാജ്യമാണ്. ദൈവരാജ്യം ആർക്കുള്ളതാണ്? നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർക്കുള്ളതാണ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് തന്നെ ഖുർആൻ പറഞ്ഞത്, യളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാൽ അല്ലത്തി കാനത് അലൈഹിം. ആളുകൾ ആളുകളുടെ മുതുകുകളെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഭാരങ്ങൾ ഇറക്കി വെക്കുന്നു, അവരുടെ അവരെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ചങ്ങലക്കെട്ടുകൾ അറുത്തു മാറ്റുന്നു. ഈ ഒരു ഉത്തരവാദിത്തം പ്രവാചകൻ നിറവേറ്റുന്നു. പ്രവാചകൻ പ്രവാചകന്റെ ദൗത്യം ഉമ്മത്ത് മുസ്ലിമയെ ഏൽപ്പിക്കുന്നു. സ്വാഭാവികമായിട്ടും ഉമ്മത്ത് മുസ്ലിമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു ബോധം മുസ്ലിങ്ങളായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുക എന്നതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പൊ നമ്മുടെ തസ്കിയ എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തെ സ്ഥാപിക്കുവാനുള്ള, ചുറ്റിലുമുള്ളവരെ സ്ഥാപിക്കുവാനുള്ള പരിശ്രമം കൂടിയാണ് എന്ന് തിരിച്ചറിയുക. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സാമൂഹികമായ വശങ്ങളിലേക്കൊക്കെ നമുക്ക് പിന്നീട് പോകാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കുവാനും ശരിയായി ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ ജീവിതം നയിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.